ഒരു അമ്പലത്തിലെ ഭഗവാന്റെ പീഠത്തിൽ നമ്മൾ വെച്ചിരിക്കുന്ന പ്രസാദം, ആ പീഠത്തിൽ പൂജ കഴിച്ച് ശക്തിയായി നിൽക്കുന്ന ആ പ്രസാദം, ഭഗവാന്റെ അതേ പൂജ ഉൾക്കൊള്ളുന്ന ആ പ്രസാദം, ആ പ്രസാദം നമുക്ക് ലഭിക്കുന്നു. അത് നമ്മളിങ്ങനെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കൂടുതലെല്ലാം ഒരു പാത്രത്തിൽ ഇട്ട് വെക്കും. അത് രാവിലെ കുഴച്ചിട്ട്, ഇല്ല അമ്പലത്തിലെ നേരിട്ട് വാങ്ങിയിട്ട് ആ തീർത്ഥം അത് സേവിച്ചതിന് ശേഷം ആ പ്രസാദം തൊട്ട് കഴിയുമ്പോൾ ആ ഈശ്വരന്റെ ഒരു സൂക്ഷ്മ ശരീരമായിട്ടല്ല, സ്ഥൂല ശരീരമായിട്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹകലം കൊള്ളുന്ന ആ സാധനം നമ്മുടെ ശരീരത്തിന്റെ എവിടെയാ? ഈ മൂർധസ്ഥാനം, ഗളസ്ഥാനം, രണ്ട് സംഭവങ്ങളിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ പൂർണ്ണാവരണം ചെയ്യപ്പെടുന്നു. നമ്മുടെ ശരീരത്തിന്റെ പൂർണ്ണാവരണം. പഴയ രീതിക്ക് ചന്ദനം തൊടുക എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ നെറ്റിയുടെ ഇവിടെ തൊടും, രണ്ടാമത്തെ കേസ് നമ്മുടെ കഴുത്തിന്റെ ഇവിടെ, നമ്മൾ രണ്ട് ഇതിൽ നമ്മുടെ കഴുത്തിന്റെ പുറകിൽ നടുവിന്റെ പുറകിൽ രണ്ട് കാൽപാദം വരെ ചന്ദനം തൊടുന്ന ഒരു രീതിയാണ്. 16 സ്ഥലങ്ങളിൽ പെടുത്തണം, തൊടണം എന്നുള്ളതാണ് നിയമം. അത്രയ്ക്കൊന്നും നമ്മൾ, അതായത് ആ മനുഷ്യ ശരീരത്തിന്റെ പൂർണ്ണമായ സംരക്ഷണം ആ ഈശ്വരനിൽ നിന്ന് നേടുന്നു. അതാണ് അതിൻ്റെ ഒരു ആചാര്യന്മാർ ഉദ്ദേശിച്ച, അല്ലെങ്കിൽ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്ന ആ ഒരു സിസ്റ്റം. പക്ഷെ നമ്മൾ അത്രയും ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ 4 സ്ഥലങ്ങൾ, നമ്മുടെ ഈ നെറ്റിയും കഴുത്തും രണ്ട് കൈകളുടെ ബാഹുക്കളുടെ രണ്ട് സ്ഥലങ്ങളിലും നമ്മൾ ആ ചന്ദനം തൊട്ട് കഴിയുമ്പോൾ ഈശ്വരീയമായി അതിന് 100% ഉറപ്പിക്കാൻ ആ ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണം അന്നത്തെ ദിവസം നമുക്ക് ലഭിക്കും.